ഞാനിവിടെ പഠിച്ച അമലുവിന്റെ കൂടെ വന്നതാണ്. അമലു എന്റെ അടുത്ത് പറഞ്ഞ് ഇതുപോലെ മോനെ ഇതിന് വിടാനെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വിട്ട് ഞങ്ങൾ ആദ്യം ഞങ്ങളോട് പറഞ്ഞ് 6 മാസത്തെ പഠിത്തമുണ്ട്, ഈ ഒരു വർഷത്തിനകം നമ്മളെ വിടുമെന്നായിരുന്നു പറഞ്ഞത്. പെട്ടെന്നായിരുന്നു ഒരു ദിവസം കൊണ്ടുള്ള ഇന്റർവ്യൂ. പെട്ടെന്ന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, ഹാപ്പിയാണ്. ഇനി ഒന്ന് ജോലിക്ക് കയറിയെന്ന് കേട്ട് കഴിയുമ്പോൾ അതിൽ ഹാപ്പി ആവത്തില്ലേ നമുക്ക്. ഇത്രയായപ്പോൾ നമുക്കൊരു ഹാപ്പിയായി. നമ്മുടെ ഒരു കുഞ്ഞ് രക്ഷപ്പെട്ടാലല്ലേ നമുക്ക് അടുത്ത പിള്ളേരെ കയറ്റി വിടാൻ പറ്റത്തുള്ളൂ. ഒത്തിരി പേര് ചോദിച്ചോണ്ടിരിക്കുന്നു. അപ്പം മോൻ പോയതിന്റെ ഒരുപാട് പിള്ളേർ ഒത്തിരി പഠിത്തമൊക്കെ പഠിച്ചിട്ട് എന്നിട്ടും ജോലി കിട്ടുന്നില്ല. അപ്പോൾ അവരെല്ലാം ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, ആൻറ്റി ഇത് പഠിച്ച മോൻ എന്തോ പഠിച്ചതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ ഓയിൽ ആൻഡ് ഗ്യാസിന്റെ ആണെന്നോ എനിക്കെല്ലാം അറിയാം. ഫുള്ള് തീയായിരുന്നു നമുക്കിതാവുന്നിടം വരെ. മോനെ പിന്നെ ഇത് പഠിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴും അങ്ങ് വിഷമമായിരുന്നു, കിട്ടുമോ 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 എന്നുള്ള. പിന്നെ മോളെ വന്ന് അന്വേഷിച്ച് ഞങ്ങൾ വിളിച്ച് തിരക്കി എല്ലാം അറിഞ്ഞപ്പോൾ ഇവിടുന്ന് നമ്മളൊരേ ഫോട്ടോകളൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമായിരുന്നു, കിട്ടുമെന്നുള്ളൊരു ഉറപ്പിലാണ് ഒരേ പിള്ളേരെ കയറ്റി വിട്ടതിന്റെ.
BLITZ Academy, right choice for bright future.